ഓച്ചിറ പായിക്കുഴിയിൽ കരനെൽ കൃഷിക്ക് തുടക്കമായി. പായിക്കുഴി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടാം നമ്പർ വിദ്യാധിരാജ എൻ എസ് എസ് വനിതാ സമാജമാണ് കരകൃഷിക്ക് തുടക്കം കുറിച്ചത്.
ഓച്ചിറ പായിക്കുഴി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ടാം നമ്പർ വിദ്യാധിരാജ സ്മാരക എൻ എസ് എസ് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് കരനെൽ കൃഷിക്ക് തുടക്കമായത്. ഇരുപത്തി അഞ്ച് സെന്റ് വസ്തുവിലാണ് കരനെൽ കൃഷി ആരംഭിച്ചത്. ഉമ ഇനത്തിൽപ്പെട്ട വിത്താണ് ഇവിടെ വിതച്ചത്.
ഇത് ഒരേക്കർ ഭൂമിയാണ് ഇവിടെയുള്ളത്. ഈ ഭൂമിയിൽ ഇരുന്നൂറ്റി അൻപത് മൂട് വാഴ, മഞ്ഞൾ, ഇഞ്ചി എന്നിവ നടുന്നതിനുള്ള പരിപാടിയും ആലോചിച്ചു വരുന്നു. ഇതിനോടൊപ്പം അഞ്ഞൂറ് അറുന്നൂറോളം മൂടുകൾ ബന്ദി ഞങ്ങൾ വെക്കുകയുണ്ടായി. വാടാമുല്ല, വിവിധതരം ബന്ദികൾ ഇവ വെച്ചിട്ടുണ്ട്.
കൃഷി ഓഫീസർ രഞ്ജു, കൃഷി അസിസ്റ്റന്റ് പൂജ എന്നിവർ ചേർന്ന് നെൽവിത്ത് വിതച്ചു.
ഇന്നിവിടെ കരനെൽ കൃഷിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉമാ ഇനത്തിൽപ്പെട്ട നെൽവിത്തുകളാണ് ഞങ്ങളിന്നിവിടെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. അത് എന്ന് പറയുന്നത് വ്യാവസായിക അടിസ്ഥാനത്തിനും വേണ്ടി മാത്രമല്ല, പുതിയ തലമുറയ്ക്കൊരു പ്രചോദനം, കൃഷിയിലേക്ക് വരാനും അതിന് ഒരു പ്രചോദനത്തിനും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ.
സിനി ഉണ്ണികൃഷ്ണൻ, ഉഷ ഉണ്ണി, മായ, സ്നേഹൻ സന്തോഷ്, ശ്രീജിത്ത് എസ് പിള്ള, സോമൻ പിള്ള, മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധങ്ങളായ കൃഷികൾ എൻ എസ് എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും നേതൃത്വത്തിൽ ചെയ്തു വരുന്നുണ്ട്. News bureau, Ochira.